കർണാടക രാഷ്ട്രീയം ഇത്രയും മലിനമാക്കിയ എം എൽ എ ആരാണെന്ന് ചോദിച്ചാൽ അത് രമേശ് ജാർക്കിഹോളിയാണ്. ബെളഗാവിയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയെങ്കിലും കർണാടക രാഷ്ട്രീയത്തിൽ എപ്പോഴും കുത്തിത്തിരിപ്പിൻ്റെ ആശാനാണ് ramesh jarkiholi. കോടികൾ മുക്കിയ കേസിൽ ഇപ്പോൾ അകത്താകാൻ പോവുകയാണ്. പഞ്ചസാര ഫാക്ടറിക്ക് വേണ്ടി സഹകരണ ബാങ്കിൽ നിന്നെടുത്ത നാനൂറ്റി മുപ്പത്തി ഒമ്പത് കോടി രൂപയുടെ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് B J P M L എയും മുൻ മന്ത്രിയുമായ രമേശ് ജാർക്കിഹോളിക്കെതിരെ ബംഗളൂരു പോലീസ് കേസെടുത്ത് ഏതാനും ദിവസത്തിനകം അറസ്റ്റ് ചെയ്യുമെന്നും അറിയിച്ചിരിക്കുന്നു. Karnataka State Cooperative Apex Bank general manager Rajanna മുത്തഷെട്ടിയുടെ പരാതിയെ തുടർന്നാണ് ഈ നടപടി. ഫാക്ടറിയുടെ മുൻ ഡയറക്ടർമാരായ വസന്ത് പാട്ടീൽ, ശങ്കർ പാണ്ഡെ എന്നിവരെയും പ്രതി ചേർത്തിട്ടുണ്ട്. ബെളഗാവി ഗോകക്കിൽ നിന്നുള്ള എം എൽ എ ആയ ജാർക്കിഹോളി സൗഭാഗ്യ ലക്ഷ്മി ഷുഗേഴ്സ് ലിമിറ്റഡിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിരിക്കെയാണ് വായ്പയെടുത്തത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനേഴ് കാലഘട്ടത്തിലായി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് സഹകരണ ബാങ്കിൻ്റെ വിവിധ ശാഖകളിൽ നിന്ന് വായ്പയായി നൽകിയത്. ഷുഗർ ഫാക്ടറിയുടെ പേരിൽ വായ്പയെടുത്ത് ആ പണം മുക്കിയതിനാലാണ് തിരിച്ചടക്കാൻ കഴിയാതെ പോയത്. തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് പലിശ ഉൾപ്പെടെ കടബാധ്യത നാനൂറ്റി മുപ്പത്തിയൊമ്പത് കോടി രൂപയായി മാറി. ഇത്രയും വലിയൊരു തുക തട്ടിപ്പ് നടത്തിയത് പിടിക്കപ്പെടും എന്നുറപ്പായതോടുകൂടിയാണ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് കോൺഗ്രസ് എം എൽ എ ആയിരുന്ന ramesh jarkiholi രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. ആ എം എൽ എ മാത്രമല്ല, പതിനാറ് മറ്റ് എം എൽ എമാരെയും കൂട്ടിയാണ് അന്ന് ജാർക്കിഹോളി കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിച്ചത്. ഇനി ഒരിക്കലും കോൺഗ്രസ് ഭരണം കർണാടകത്തിലും ഈ രാജ്യത്തും ഉണ്ടാകില്ലെന്നും ബി ജെ പിയോടൊപ്പം നിന്ന് തട്ടിപ്പ് നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ കണക്ക് ചോദിക്കില്ലെന്നും കരുതിയ ജാർക്കിഹോളിക്ക് നല്ല ഗട്ടിൻ്റെ പണിയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. വായ്പ തിരിച്ചടക്കുന്നത് വരെ ഫാക്ടറിയുടെ എം ഡിയോ ഡയറക്ടർമാരെയോ മാറ്റരുത് എന്നാണ് ചട്ടം. എന്നാൽ ആ ബാങ്കിനെ അറിയിക്കാതെ ഈ തസ്തികകളിൽ മറ്റാളുകളെ നിയോഗിക്കുകയും ചെയ്തിരിക്കുന്നു ജാർക്കിഹോളി. ഇത് B J P M L എക്ക് കിട്ടാൻ പോകുന്ന പണി വലുതെന്ന് വ്യക്തമാകുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ സഖ്യ സർക്കാരിനെ അട്ടിമറിച്ച് കോൺഗ്രസിൻ്റെയും ദളിന്റെയും പതിനേഴ് എം എൽ എമാർ ബി ജെ പിയിലേക്ക് കൂറുമാറി യെദ്യൂരപ്പയ്ക്ക് കയ്യിൽ ഭരണമേൽപ്പിച്ചു കൊടുത്ത ആ ഔദാര്യത്തിൻ്റെ പുറത്ത് ബി ജെ പിയുടെ ഇഷ്ടത്തോഴനായിരുന്നു ഇതുവരെ ramesh jarkiholi. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു കർണാടകയിൽ ബി ജെ പി സർക്കാരിന് വഴിയൊരുക്കിയത് എന്ന ആനുകൂല്യം കേന്ദ്രത്തിൽ നിന്നടക്കം ലഭിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. ഡി കെ ശിവകുമാറിൻ്റെ രാഷ്ട്രീയ ശത്രുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ramesh jarkiholi.
ആ ശിവകുമാറിനെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വേട്ടയാടുന്ന ബി ജെ പിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ തന്നെയാണ് തീരുമാനം. അതിന് കിട്ടിയിരിക്കുന്നത് ഏറ്റവും വലിയ ശത്രുവായ B J P M L എയെ തന്നെയാണ്. ഏതായാലും ധാർമ്മികതയ്ക്ക് നിരക്കാത്ത ജോലിയെടുത്തവൻ ആരായാലും ഇന്നല്ലെങ്കിൽ നാളെ അകത്താകുമെന്നുറപ്പാണ്. അതാണ് രമേശ് ജാർക്കിഹോളിക്കും സംഭവിച്ചിരിക്കുന്നത്.